മാസപ്പടി വിവാദത്തിൽ ആരോപണ വിധേയയായ വീണ വിജയന്റെ Exalogic Solutions കമ്പനിയുമായി ബന്ധമില്ലെന്ന് ദുബായിലെ Exalogic consulting company. S N C Lavalin, P W C എന്നീ കമ്പനികളുമായി ഇതുവരെ ബിസിനസ് ഇല്ല. പേറോളിലോ മറ്റേതെങ്കിലും സ്ഥാനത്തോ Veena Vijayan, എം സുനീഷ് എന്നിവർ ഇല്ല എന്നും കമ്പനിയുടെ സഹസ്ഥാപകരായ സസൂൺ സാദിഖ്, നവീൻ കുമാർ എന്നിവർ വിശദീകരിച്ചു. ഇന്ത്യയിൽ ബിസിനസ് ഉള്ളത് ബംഗളൂരുവിലാണ് എന്നും കമ്പനി വിശദീകരിക്കുന്നു. ഷോൺ ജോർജിന്റെ ആരോപണം വിവാദമായതിന് പിന്നാലെയാണ് വിശദീകരണവുമായി കമ്പനി അധികൃതർ രംഗത്ത് വന്നത്. ലണ്ടനിലാണ് തങ്ങളുടെ ഹെഡ് ഓഫീസ്. യു എ ഇയിൽ മൂന്ന് ഓഫീസുകളുണ്ട്. ഷാർജയിലാണ് ആദ്യത്തെ ഓഫീസ് ആരംഭിച്ചത്. Exalogic Solutions എന്ന കമ്പനി യു എ ഇയിൽ പ്രവർത്തിക്കുന്നില്ല. തങ്ങൾ സർക്കാരുമായി ബന്ധപ്പെട്ട കരാറുകൾ ഏറ്റെടുത്തിട്ടില്ല എന്നും ഇരുവരും അറിയിച്ചു. ആറുമാസമായി വിവാദത്തെക്കുറിച്ച് അറിയാം. നിയമ നടപടികൾ അപ്പോൾ ആലോചിച്ചിട്ടില്ല. ബംഗളൂരുവിലെ ഓഫീസ് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ഷാർജയിലാണ് കമ്പനി ആരംഭിക്കുന്നത്. നിലവിൽ U A E, Saudi Arabia, Britain, India എന്നിവിടങ്ങളിൽ കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്. നാനൂറോളം ജീവനക്കാർ കമ്പനിക്ക് കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്. എക്സാലോജിക് വിഷയം വിവാദമായതോടെയാണ് വിശദീകരണവുമായി എത്തിയത് എന്നും ഇരുവരും വ്യക്തമാക്കി. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുടെ അബുദാബിയിലെ കൊമേഴ്ഷ്യൽ ബാങ്ക് അക്കൗണ്ടിലൂടെ കോടികളുടെ ഇടപാട് നടന്നുവെന്ന ആരോപണവുമായി ബി ജെ പി നേതാവ് Shone George രംഗത്തെത്തിയിരുന്നു. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ Exalogic consulting media city U A E എന്ന മേൽവിലാസത്തിലാണ് അക്കൗണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയും മുൻ ബന്ധു എം സുനീഷുമാണ് അക്കൗണ്ട് ഉടമകൾ എന്നും S N C Lavalin, Price Waterhouse Coopers എന്നീ കമ്പനികളിൽ നിന്ന് വലിയ തുക അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട് എന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക് എന്ന ധനകാര്യ സ്ഥാപനത്തിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള Exalogic Consulting മീഡിയ സിറ്റി എന്ന അക്കൗണ്ടിലേക്ക് കരിമണൽ കടത്തുമായി ബന്ധപ്പെട്ട പണം എത്തിയെന്നാണ് പ്രധാനപ്പെട്ട ആരോപണം. S N C Lavalin, P W C അടക്കമുള്ള കമ്പനികളും ഈ അക്കൗണ്ടിലേക്ക് പണം നൽകി. തനിക്ക് പൂർണ്ണ ബോധ്യമുള്ള കാര്യമാണ് പറയുന്നത് എന്നും ആരോപണം തെറ്റെങ്കിൽ മുഖ്യമന്ത്രിക്ക് നടപടിയെടുക്കാമെന്നും Shone George പറഞ്ഞിരുന്നു. വിദേശത്തെ അക്കൗണ്ടിലെ പണമിടപാടുകൾ ആദായ നികുതി റിട്ടേൺസിൽ കാണിക്കേണ്ടതുണ്ട്. വീണ ഇൻകം ടാക്സ് റിട്ടേൺസിൽ വിദേശ അക്കൗണ്ട് വിവരങ്ങൾ കാണിച്ചിട്ടില്ല എങ്കിൽ ആദായ നികുതി നിയമപ്രകാരമാണ് കുറ്റം. ഇത് അന്വേഷണ വിധേയമാക്കണമെന്നും Shone George വ്യക്തമാക്കിയിരുന്നു. Shone George രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എക്സാലോജിക്കിനും സി എം ആർ എല്ലിനും കേരള സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനുമെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. സി എം ആർ എല്ലുമായി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിൽ പരാമർശിച്ച പി വി Pinarayi Vijayan ആണ് എന്നും Shone George ഉന്നയിച്ചിരുന്നു. സി എം ആർ എൽ ഇല്ലാത്ത സേവനത്തിന് വീണ വിജയനും അവരുടെ സോഫ്റ്റ്വെയർ സ്ഥാപനമായ എക്സാലോജിക്കിനും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയെന്ന് നേരത്തെ ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരുന്നു. ഇതിനോടൊപ്പം ലോൺ എന്ന നിലയിലും വീണയ്ക്ക് പണം നൽകിയിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ആദായ നികുതിയും റവന്യൂ ഏജൻസികളും അന്വേഷിച്ചിരുന്ന എക്സാലോജിക് കമ്പനിക്കെതിരായ പരാതി വൻകിട സാമ്പത്തിക വഞ്ചന കേസുകൾ അന്വേഷിക്കുന്ന കേന്ദ്ര ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറുകയും ചെയ്തിരുന്നു.